മുന്തിരി ഇനി വീട്ടിൽ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു പുഡിങ് ട്രൈ ചെയ്ത് നോക്കണേ. 5 മിനിറ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുന്തിരി മാത്രം മതി കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് മുന്തിരി ഇത് അതേപോലെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അധികം പുളിയൊന്നുമില്ലാത്ത മുന്തിരിയാണ്. രണ്ട് ടൈപ്പ് മുന്തിരിയുണ്ട്, ജ്യൂസ് അടിക്കുന്നതും നമ്മൾ കഴിക്കുന്നതും. ഇത് ഞാൻ ജ്യൂസ് അടിക്കുന്ന മുന്തിരി വാങ്ങിയതാണ് കേട്ടോ. ഇത് പുഡിങ് ഉണ്ടാക്കണം വിചാരിച്ച് വാങ്ങിയതായിരുന്നില്ല, ജ്യൂസ് അടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോഴാണ് ഈ പുഡിങ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇതെടുത്തിട്ടാണ് ഉണ്ടാക്കി. അപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ടാവും, പക്ഷേ അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെയാണ്, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് പുളിപ്പ് അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന നോർമൽ മുന്തിരി വാങ്ങിയാൽ മതി. എന്നിട്ട് ആ മുന്തിരി നമ്മളിതാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അര കപ്പളവിൽ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ മുന്തിരി ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ബോയിലാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മാറും. പിന്നെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ തണുക്കാൻ വെക്കുക. എന്നിട്ട് ആ ഒരു സമയത്ത് നമ്മളിനി ചെയ്തെടുക്കുന്നത് ചൈന ഗ്രാസില്ലേ, അതെടുത്തിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ചൈന ഗ്രാസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കോൺഫ്ലവർ യൂസ് ചെയ്യാം കേട്ടോ. ചൈന ഗ്രാസ് ഇല്ലെങ്കിൽ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവർ നല്ലപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആ മുന്തിരിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ചൈന ഗ്രാസ് എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് മെൽറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ വെള്ളം ചൂടായി കഴിയുമ്പോൾ തന്നെ ഇത് ചൈന ഗ്രാസ് നല്ലപോലെ മെൽറ്റായി കിട്ടും. സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ചൈന ഗ്രാസ് മെൽറ്റായി കിട്ടും. അത് മെൽറ്റായി കഴിഞ്ഞ ശേഷം നമുക്കതെടുത്ത് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക, അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ വെക്കുക. ഞാൻ ഈ പാത്രത്തിൽ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ പാത്രത്തിൽ നിന്ന് ഒഴിച്ച് വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നല്ലപോലെ മാറ്റി വെച്ച് തണുത്തിട്ടുള്ള നമ്മുടെ മുന്തിരിയില്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. അതേപോലെ തന്നെ നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത് അങ്ങനെ ചേർക്കാതെ അതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് അതിലുള്ള ആ കുരുക്കളൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. അപ്പം നല്ലപോലെ അരിച്ചെടുത്തതാ ഇതേപോലെ നമ്മൾ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ 4 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും ചേർത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തണുക്കാൻ മാറ്റി വെച്ച ചൈന ഗ്രാസ് ഇല്ലേ, അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒരു ചെറിയതായി ഇതേപോലെ ജസ്റ്റ് കട്ടിയായിട്ട്, എന്നാൽ പ്യുവർ വാട്ടർ പോലെയല്ല, എന്നാൽ കുറച്ച് തിക്കുമായിട്ടുള്ളൊരു ലിക്വിഡായി കിട്ടും കേട്ടോ. ആ സമയത്ത് നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം. എന്നിട്ട് പിന്നെ നമ്മൾ ചൈന ഗ്രാസ് ഒക്കെ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ഇത് സെറ്റായി കിട്ടും. അപ്പോൾ തണുത്ത ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെളിയിലേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിത് ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കണമെന്നില്ല, വെളിയിൽ വെച്ചാൽ ഇത് സെറ്റായി കിട്ടും. പിന്നെ പുഡിങ്ങൊക്കെ ഒന്നുകൂടെ തണുപ്പിച്ച് കഴിക്കാനാണ് ടേസ്റ്റ്, അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. 2 മണിക്കൂർ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ചാൽ മതി. നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്ത് ഈ സെറ്റാക്കി വെച്ച പാത്രത്തിൻ്റെ അടിയിൽ ചെറിയ രീതിയിൽ വെള്ളമാക്കി കൊടുത്താൽ പാത്രത്തിൽ നിന്ന് നല്ലപോലെ വിട്ട് വരും കേട്ടോ. കറക്റ്റായിട്ട് വിട്ട് വന്നിട്ട് നല്ല ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ പുഡിങ് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു മധുരവും ഒരു ചെറിയ പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓരോ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഈ ഒരു കളറും ഒക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇനി മുന്തിരി വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് പുഡിങ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.